നമസ്കാരം. മുൻ എം എൽ എ രാജൻ ബാബുവിനെ ജെ എസ് എസിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെ കൂടുതൽ വിശദീകരണവുമായി സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ എ വി Thamarakshana നേതൃത്വം നൽകുന്ന ഔദ്യോഗിക വിഭാഗം രംഗത്ത്. ഘടകകക്ഷിയായിട്ട് മുന്നണിയെ തകർക്കുന്ന നിലപാടാണ് രാജൻ ബാബു മൂന്നര വർഷമായി സ്വീകരിച്ചതെന്നാണ് മുഖ്യ ആരോപണം. മൂന്ന് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലടക്കം യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി പ്രവർത്തിച്ചിട്ടില്ല. യു ഡി എഫ് നടത്തിയ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തില്ല. സംസ്ഥാന കമ്മിറ്റിയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും മാസങ്ങളായി വിളിച്ചു കൂട്ടാതിരിക്കുകയും സംസ്ഥാന പ്രസിഡന്റിനെ യു ഡി എഫ് പരിപാടികളിൽ നിന്ന് ബോധപൂർവം അകറ്റി നിർത്തുകയും ചെയ്തുവെന്നാണ് ആരോപണം. വനിതാ സംഘടനാ നേതാവിനോട് അപമര്യാദയായി പെരുമാറി ഫോണിൽ അശ്ലീല സന്ദേശങ്ങൾ അയച്ചു. കൊല്ലം ജില്ലയിൽ വിവാദത്തിൽപ്പെട്ട നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാൻ പോലും തയ്യാറായില്ല. ഇതിൽ പ്രതിഷേധിച്ച് വനിതാ നേതാവും നിരവധി പ്രവർത്തകരും പ്രവർത്തനം അവസാനിപ്പിച്ചിരുന്നു. ഇടുക്കി ജില്ലാ കോർഡിനേറ്റർ വ്യാജ രസീതുകൾ ഉപയോഗിച്ച് സർക്കാർ ഓഫീസുകളിലും മറ്റ് പണപ്പിരിവ് നടത്തിയ സംഭവത്തിലും നടപടിയില്ല. കെ ആർ ഗൗരിയമ്മ മന്ത്രിയായിരുന്ന കാലത്ത് നെൽ സംഭരണ സൊസൈറ്റി രൂപീകരിച്ച് ലക്ഷങ്ങളുടെ തിരിമറി നടത്തിയ നേതാവിനെ സംരക്ഷിക്കാനും ശ്രമിച്ചു. പാർട്ടി ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നവംബർ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ സംസ്ഥാന സമ്മേളനം നടത്തുവാനാണ് ഔദ്യോഗിക വിഭാഗത്തിന്റെ തീരുമാനം.